ഇന്ന് Dhanyamee Jeevitham-ത്തിൽ പറയുന്ന കഥയുടെ പഴക്കം എത്രയാണെന്ന് പറയുന്ന ആൾക്ക് തന്നെ അറിയില്ല. അനവധി പുരാണ കഥകളിൽ ഈ കഥ പഴയ പോലെ പറഞ്ഞിട്ടുണ്ട്. അനവധി ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് ഈ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശ്രീരാമൻ തന്നെ ഒരിടത്ത് ഈ കഥ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പലയിടത്തു നിന്നായിട്ടും നിരത്തി പിടിച്ച് വായിക്കുന്നത് മനസ്സിലാക്കുന്നതാണ്. ഇത്രയും റിപ്പീറ്റ് ചെയ്താൽ, ആവർത്തിക്കപ്പെട്ടാൽ അതിലെന്തോ ഒരു സത്യമുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഥ കേട്ടവരൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്, എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. ആ കഥ സ്വാധീനിക്കാൻ കാരണം ഒരു മനുഷ്യൻ്റെ കഥയാണ് പറയുന്നത്. ഒരു മനുഷ്യൻ കാട്ടിൽ ഒറ്റപ്പെട്ടു. അപ്പൊ ഒരു സിംഹത്തിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്നത് ആഹാരവസ്തുവാണ്, ബ്രേക്ക്ഫാസ്റ്റാണ്. പിടിക്കാനായിട്ട് വന്നു. പിടിക്കാനായിട്ട് വന്നപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ മുകളിൽ കയറി. മരത്തിൻ്റെ മുകളിൽ കുറച്ചാൾ കയറി ഇരുന്നപ്പോഴാണ് അറിയണത്, അതിൻ്റെ തൊട്ട് മുകളിലെ ശിഖരത്തിൽ ഒരു കരടി ഉണ്ട്. കരടി പറഞ്ഞു, നമ്മളുടെ പൊതുശത്രു താഴെയുണ്ട്. സിംഹം അവിടെ തന്നെ കാത്തിരിക്കുക. ആരെങ്കിലും ഒരാൾ കരടിയെ സിംഹം പിടിക്കാൻ വന്നതാണ്. കരടിയോ മനുഷ്യനോ ആരെങ്കിലും ഒന്ന് താഴെ വീഴുമ്പോൾ തിന്നിട്ട് പോവാം. ആ സിംഹത്തിൻ്റെ നിഷ്കളങ്ക ഭാവമാണ് കാണിക്കുന്നത്. കരടി മനുഷ്യനോട് പറഞ്ഞു, സ്വസ്ഥമായിരുന്നോ, കരടിക്ക് വേണമെങ്കിൽ മനുഷ്യനെ പിടിക്കാം, കൊല്ലുകയോ തിന്നുകയോ ചെയ്യാം, പക്ഷേ നമ്മുടെ പൊതുശത്രു താഴെ ഉണ്ടായതുകൊണ്ട് ഞാനും ചെയ്യുന്നില്ല, ശാന്തമായി ഇരുന്നോളാൻ പറഞ്ഞു. കരടിയും മനുഷ്യനും ഇരിപ്പ് തുടർന്നു.
സിംഹം ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ആരെങ്കിലും ഒന്നിനെ തിന്നിട്ടേ ഞാൻ പോവുള്ളൂ. രാത്രിയായി, ഭയങ്കര ഉറക്കക്ഷീണം. സിംഹത്തിനത് മനസ്സിലായി, ഉറക്കം തൂങ്ങി ആരെങ്കിലും ഒരാൾ വീഴും തീർച്ചയായും, അപ്പം ഞാൻ തിന്നു പോയിക്കൊള്ളാം. ഇത് കേട്ട കരടി പറഞ്ഞു മനുഷ്യനോട്, എൻ്റെ മടിയിൽ തല വെച്ച് കിടന്ന് ഉറങ്ങിക്കോ. മനുഷ്യന് സന്തോഷമായി. എല്ലാം നമ്മുടെ സൗകര്യത്തിനാണല്ലോ മനുഷ്യൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. കരടിയുടെ മടിയിൽ തല വെച്ചിട്ട് മനുഷ്യൻ ഉറങ്ങി. ഈ സമയത്ത് സിംഹം ഒരു നിബന്ധന വെച്ചു, ആ മനുഷ്യനെ അങ്ങോട്ട് തട്ടി താഴോട്ടിടുക, ഞാൻ ആ മനുഷ്യനെ തിന്ന് പോയിക്കോളാം, നിനക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാം. കരടി പറഞ്ഞു, വിശ്വാസവഞ്ചന ഞാൻ ചെയ്യില്ല. സിംഹം പറഞ്ഞു, ആയിക്കോട്ടെ, ബലറി. മനുഷ്യൻ ഉണർന്നു. ആ സമയത്താണ് കരടി ഉറക്കം തൂങ്ങുന്നത്. കരടിയോട് പറഞ്ഞു, ഉറക്കം തൂങ്ങുന്നുണ്ടല്ലേ, ഉറക്കം തൂങ്ങി താഴോട്ട് വീഴുന്നേക്കാൾ എൻ്റെ മടിയിൽ തല വെച്ച് കിടന്നോളാൻ പറഞ്ഞു. കരടി മനുഷ്യൻ്റെ മടിയിൽ തല വെച്ച് കിടക്കുക. ഉറക്കം പിടിച്ചു. ഉറക്കം പിടിച്ചപ്പോൾ സിംഹം പറഞ്ഞു, ആ കരടിയെ തട്ടി ഇങ്ങോട്ട് താഴോട്ടിട്ട് തന്നാൽ ഞാൻ കരടി തിന്ന് പോയിക്കോളാം, മനുഷ്യരായ നിനക്ക് രക്ഷപ്പെടാം. കഥയുടെ ക്ലൈമാക്സ് ആലോചിക്കണം. ഒരു സെക്കൻഡ് പോലും ചിന്തിക്കേണ്ടി വന്നില്ല മനുഷ്യന്. ഒരൊറ്റ തള്ള് കരടി താഴോട്ട് വീണു. എന്തേ കാരണം? ഒരു സെക്കൻഡൊന്നും ആലോചിക്കണ്ട. അപ്പൊ ആ സമയത്ത് ഈ കഥ ആദ്യമായിട്ട് പറഞ്ഞ കാലത്ത് തന്നെ മനുഷ്യരാശിയുടെ ചിന്ത എന്താന്ന് വ്യക്തമായി. ഈ ലോകം മുഴുവൻ നമുക്ക് നമ്മുടെ സൗകര്യത്തിന്, വിശ്വാസത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല, വഞ്ചനയുടെ പ്രശ്നം ഉദിക്കുന്നില്ല, നമ്മുടെ സുഖ സൗകര്യത്തിനാണ് ഈ ലോകം.
അല്ലാതെ പിന്നെ അവിടെ നിന്നിട്ട് ആ സമയത്ത് കരടിയെ തട്ടി താഴോട്ട് കൊടുക്കാതിരിക്കുക. തുടക്കം മുതലൊക്കെ ഒരു കുട്ടി വരെയും മനസ്സിലാക്കി വെക്കുന്നത് അങ്ങനെയാണ്. ലോകം നമ്മുടെ സുഖത്തിന്. ധാരാളം പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ സുഖത്തിനല്ലാതെ പിന്നെ എന്തിനാ ഇതൊക്കെ? ഇതൊക്കെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുക നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക്. നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് എങ്ങനെയും പെരുമാറാം, എന്തും ചെയ്യാം. ഏറ്റവും വലിയ സുഗന്ധ ദ്രവ്യങ്ങളുടെ ശക്തി പരീക്ഷിക്കാൻ ചില ജീവികളുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ അത് ഒഴിക്കും. ഇതിൻ്റെ ശക്തി പരീക്ഷിക്കാനാ, പരീക്ഷണത്തിനാ. ആ ജീവികൾക്ക് ഇമയില്ല. ഇമ ഉണ്ടെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരികയോ കണ്ണ് പൂട്ടുകയൊക്കെ ചെയ്യാം. ഏറ്റവും വലിയ വേദന ആ സമയത്ത് ആ ജീവി അനുഭവിക്കും. അതിലും വലിയ വേദന ഭൂമിയിലില്ല. മറുപടി മനുഷ്യന്റെ സൗകര്യത്തിനാണതൊക്കെ. ഒന്നുകൂടി പറയാം, മനുഷ്യൻ എന്നുള്ളത് അത്ര ഉന്നതനാണ്. ആ അത്രയും ഉന്നതനായതുകൊണ്ട് മനുഷ്യന്റെ ഗുണത്തിന് ഇതൊക്കെ മനസ്സിലാക്കണം. ഏത് ജീവിയെയും പരീക്ഷണ വസ്തുവാകണം. ഏത് ജീവി. എന്നിട്ടെന്താ മനുഷ്യന് ഔഷധം കണ്ടുപിടിക്കാൻ പരീക്ഷണ വസ്തു. ഇത് പണ്ട് മുതൽക്കേ തുടങ്ങി വെച്ചിരിക്കുന്നു. എല്ലാം നമ്മുടെ സുഖത്തിന്. പഠിക്കുന്ന എന്തിനാ? സ്കോപ്പ്. നമ്മൾ ഉന്നതമായ സ്ഥാനത്ത് എത്തും. ഉന്നതമായ സ്ഥാനം എന്താ? മറ്റൊരാൾ നിസ്സഹായാവസ്ഥയിൽ നമ്മുടെ മുമ്പിലെത്തണം. എങ്ങനെ വേണമെങ്കിലും ചൂഷണം ചെയ്യാം. ഇതങ്ങോട്ട് മനസ്സിലാക്കി വെച്ചിരിക്കും. കഥയുടെ ക്ലൈമാക്സിന് പല രീതിയിലും ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏത് കഥയും എങ്ങനെയും പറയാം. അതുകൊണ്ട് ഇപ്പം എന്താ ഗുണമുണ്ടായി എന്നുള്ളതാണ് ചോദ്യം. പല കഥകളും ഇതേമാതിരി പലരും എൻ്റെ അടുത്ത് കൊണ്ടുവരും. ഞാൻ ചോദിക്കും, കഥ എങ്ങനെ ആക്കിയോണ്ട് ഇപ്പം എന്താ ഗുണം? അതൊന്നും ആലോചിച്ചിട്ടില്ല. ഒരു കാര്യം അതുകൊണ്ട് ലോകത്തിന് പ്രയോജനം ഉണ്ടാകണം. താഴോട്ട് വീണ കരടി പെട്ടെന്ന് അതിൻ്റെ കയ്യിൽ തടഞ്ഞ ഒരു ശിഖരത്തിൽ കയറി പിടിച്ചു.
കരടി രക്ഷപ്പെട്ടു. അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, മനുഷ്യനല്ല സിംഹം പറഞ്ഞു, ഇപ്പൊ മനുഷ്യനെ നിനക്ക് മനസ്സിലായില്ലേ? വിശ്വാസവഞ്ചന മനസ്സിലായില്ലേ? നേരത്തെ നീ കാണിച്ച മര്യാദ മനുഷ്യൻ കാണിച്ചില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ആ മനുഷ്യനെ തട്ടിയിട്ട് താഴെട്ടോ, ഇപ്പൊ തന്നെ മനുഷ്യനെ തട്ടി താഴെട്ടോ, ഞാൻ ആ മനുഷ്യനെ തന്നു പോയിക്കോളാം. കരടി വിചാരിച്ചാൽ പറ്റും. കരടി പറഞ്ഞു, എനിക്ക് അയാളോട് വിരോധമൊന്നുമില്ല, മനുഷ്യൻ മനുഷ്യന്റെ സ്വഭാവം കാണിച്ചോട്ടെ, ഞാൻ എൻ്റെ സ്വഭാവം കാണിക്കണ്ടേ? ഈ ഒരൊറ്റ ഡയലോഗിലൂടെ കരടി അങ്ങോട്ട് ഉയർന്നു. മനുഷ്യൻ അവൻ്റെ സ്വഭാവമാണ് ഈ വിശ്വാസവഞ്ചന എന്നത്. അവൻ്റെ സ്വകാര്യ സുഖത്തിന് വേണ്ടി ആ ലോകം മുഴുവൻ. ഞാൻ എൻ്റെ സ്വഭാവം നിലനിർത്തണ്ടേ എന്ന് ചോദിച്ചു എന്ന് പറയുക. ഈ കഥയിൽ നിന്ന് പലതും ചിന്തിച്ചെടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ചെയ്യാൻ മറന്നോണ്ടേ. പണ്ട് ഈ കഥയില് കരടി സിംഹം തിന്നലല്ലേ ഇല്ല? ഏ?